നമസ്കാരം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന സ്ഥലത്തെക്കുറിച്ച്, അവിടുത്തെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന എത്തുന്ന രോഹിൻഗ്യക്കാരും ബംഗ്ലാദേശികളും കുറ്റവാളികളും കൊലപാതകികളും ബലാത്സംഗ വീരന്മാരും വ്യഭിചാര വീരന്മാരും ഒക്കെ തന്നെ കുടുംബമായിട്ടൊക്കെ തന്നെ വന്ന് താമസിക്കുകയാണ്, സ്ത്രീകളെ അടക്കം കൊണ്ട്. അങ്ങനെ ഉള്ള ഒരു പ്രദേശമായി, അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി പെരുമ്പാവൂർ എന്ന ഈ പ്രദേശം മാറിയതായുള്ള വാർത്ത ഇതിനു മുൻപും തത്വമയി പലകുറി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ സഹിതം നമ്മളതിന്റെ വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേനയാണ് ഇവർ എത്തുന്നത്. ഇവർക്ക് വേണ്ട സഹായങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് അവിടെയും ആൾക്കാരുണ്ട്. ഇവർക്ക് വ്യാജ ആധാർ കാർഡ് കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ ഇവർക്ക് മറ്റ് വ്യാജ ഐഡന്റിറ്റി കാർഡ് കൊടുക്കുന്നതിനോ ഒക്കെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇവരെ ഇവർക്കെതിരെ കൃത്യമായ പരിശോധനയോ നടപടികളോ അന്വേഷണമോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. കേരള സർക്കാരിന് ഇതിനകത്ത് എന്താണ് അവരുടെ റോൾ എന്ന് നമുക്കറിയില്ല. ഇവരെയൊക്കെ വോട്ട് ബാങ്കാക്കി മാറ്റി ഇവരൊക്കെ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്യും എന്ന പ്രതീക്ഷയിൽ ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരികയാണോ എന്നുള്ളതും നമ്മൾ ചോദിച്ചിരുന്നു. മാത്രമല്ല, സ്ത്രീകളടക്കം കുട്ടികളടക്കം ഒക്കെ തന്നെ കുടുംബമായി താമസിക്കുന്നവർക്ക്, അതായത് മലയാളികളായ ആളുകൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം. പ്രത്യേകിച്ചും സന്ധ്യയായി കഴിഞ്ഞാൽ ഇവരുടെ തേരോട്ടമാണ് പെരുമ്പാവൂർ ടൗണിലും പെരുമ്പാവൂരിന്റെ പരിസര പ്രദേശങ്ങളിലും ഒക്കെ നടക്കുന്നത്. അതായത് ഇവർ ഇവർക്ക് സ്വന്തമായിട്ട് അവിടെ കടകളുണ്ട്. ഇവരുടെ ആളുകൾ മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ. മദ്യപിച്ചും അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചും ഒക്കെ തന്നെ ഇവർ വലിയ സാമൂഹ്യ വിരുദ്ധരായി മാറുകയാണ് എന്നത് ഒരു സത്യമായ കാര്യമാണ്. ഇപ്പോൾ പെരുമ്പാവൂരിൽ ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് പെരുമ്പാവൂരിന്റെ ആ ഒരവസ്ഥ തന്നെ മാറുകയാണ്. പെരുമ്പാവൂരിൽ പന്നിയിറച്ചി ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ചിലർ പറഞ്ഞു ഒക്കലിൽ കിട്ടുമെന്ന്, വേറെ ചിലർ പറയുന്നു പുല്ലുവഴിയിൽ കിട്ടുമെന്ന്, ചിലർ പറയുന്നു അങ്കമാലിയിലും കുറുപ്പമ്പടിയിലും കിട്ടുമെന്ന്. എന്റെ ചോദ്യം പെരുമ്പാവൂരിൽ കിട്ടുമോ എന്നാണ്. അത് കിട്ടില്ല എന്ന് ഒടുവിൽ സഖാക്കളും സുഡാപ്പികളും പറഞ്ഞൊപ്പിച്ചു. ഇനിയാണ് അടുത്ത ചോദ്യം. നമ്മൾ പന്നിയിറച്ചിയൊന്നും കഴിക്കുന്നവരുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. പക്ഷേ പെരുമ്പാവൂർ പന്നിയിറച്ചി മുക്തമാണ്. അവിടെ പോർക്ക് എന്ന് പറയുന്ന സാധനം കിട്ടില്ല. അതങ്ങനെയാണ് ആ അവസ്ഥ. എന്തുകൊണ്ടാണ് പെരുമ്പാവൂരിൽ മാത്രം ഒരു പന്നിയിറച്ചി നിരോധനം? അപ്രഖ്യാപിത നിരോധനമാണ്. എന്തിനു വേണ്ടിയാണ് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ഇത്തരം ഒരു നിരോധനം നടപ്പിലാക്കുന്നത്? അപ്പം മുനിസിപ്പാലിറ്റി ഇടപെട്ടുകൊണ്ടാണ് ഈ കളി കളിക്കുന്നത്. പെരുമ്പാവൂരിലെ ഒരൊറ്റ ഹോട്ടലിൽ പോലും പന്നിയിറച്ചി വിളമ്പുന്നില്ല. ഒറ്റ ബാറിലും പന്നിയിറച്ചി ലഭിക്കില്ല. ആരെയാണ് സ്ഥാപനമുടമ ഭയപ്പെടുന്നത്? ബീഫ് നിരോധനം ചർച്ചയാക്കിയവർ എന്തുകൊണ്ടാണ് പെരുമ്പാവൂരിലെ പന്നിയിറച്ചി നിരോധനം ചർച്ച ചെയ്യാത്തത്? കേരളമാകെ ബീഫ് ഫെസ്റ്റ് നടത്തിയവർ എന്തുകൊണ്ട് പെരുമ്പാവൂരിൽ ഒരു പോർക്ക് ഫെസ്റ്റ് നട നടത്താത്തത് എന്തേ? അല്ല, എല്ലാ മാംസങ്ങളും ഒരേപോലെയാണ്. എല്ലാവരും മാംസം കഴിക്കുന്നവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. കഴിക്കുന്നവർക്ക് കഴിക്കണമെങ്കിൽ, അത് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമപരമായ നിയമപരമായി തന്നെ ഈ പന്നിയിറച്ചി നിരോധിച്ചിട്ടില്ലാത്ത ഒരു അവസ്ഥയിൽ അത് വിളമ്പുന്നതിന് എന്താണ് പ്രശ്നം അവിടെ?
എല്ലാത്തിനും ഉത്തരമുണ്ട്. ന്യൂനപക്ഷ വിഭാഗം ഒരല്പം കൂടുതലുള്ള നാടാണ് പെരുമ്പാവൂർ. ഇസ്ലാമിനെ സംബന്ധിച്ച് പോർക്ക് അവന് ഹറാമാണ്. ഭൂരിഭാഗം ഇസ്ലാം മത വിശ്വാസികളും പന്നിയിറച്ചി കഴിക്കാത്തതിനാൽ തങ്ങൾക്ക് മേൽക്കോയ്മ ഉള്ള മേഖലയിൽ അത് മറ്റാരും കഴിക്കാനോ വിൽക്കുവാനോ പാടില്ല. അതായത് പെരുമ്പാവൂരിലെ ജനങ്ങൾ എന്ത് കഴിക്കണമെന്ന് ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന പെരുമ്പാവൂരിലെ ഭൂരിപക്ഷ ജനങ്ങൾ പറയും. അതനുസരിച്ചേ മതിയാവൂ. ആരെങ്കിലും സ്വന്തം റിസ്കിൽ പെരുമ്പാവൂരിൽ ഒരു പന്നിയിറച്ചിക്കട തുടങ്ങിയാലോ സ്വന്തം ഹോട്ടലിലോ ബാറിലോ പന്നിയിറച്ചി വിളമ്പിയാലോ അവന്റെ മയ്യത്ത് എന്നത് അലിഖിത നിയമം. ഇതൊന്നും കേരളത്തിൽ എവിടെയും ചർച്ച ചെയ്യപ്പെടില്ല. ഒപ്പം ഈ അന്യസംസ്ഥാന തൊഴിലാളികളും ധാരാളമായി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എത്തുന്നുണ്ട്. അവരിലും ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവരും ഈ പന്നിയിറച്ചി നിരോധനത്തിന് ഒപ്പമാണ്. പെരുമ്പാവൂരിലെ സംഘടിത മതന്യൂനപക്ഷത്തിന്റെ വോട്ടില്ലെങ്കിൽ ഒരു പാർട്ടിക്കും അവിടുന്ന് ജയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ പശുവിനെ പരസ്യമായി രാഷ്ട്രീയ പാർട്ടികൾ കൊല്ലുകയും ബീഫ് ഫെസ്റ്റ് നടത്തി ഹിന്ദു സമൂഹത്തെ വെല്ലുവിളിച്ചവർ പെരുമ്പാവൂരിൽ പോർക്ക് ഫെസ്റ്റുമായി വരില്ല. പശുവിനെ വെട്ടിത്തിന്നാൻ കേരളത്തിലെ ജനങ്ങളെ നിർബന്ധിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് പെരുമ്പാവൂർ എന്നത് മൗനമാണ്. സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞ് പശുവിറച്ചിക്കായി ആർത്തിപൂണ്ട് കഴിയുന്ന അല്ലെങ്കിൽ ആർത്തിപൂണ്ട് പായുന്ന ഹിന്ദുക്കൾക്കാവട്ടെ അത് ചൂണ്ടിക്കാട്ടിയാൽ മതേതരവാദി എന്ന കിരീടം നഷ്ടപ്പെടുമോ എന്ന ഭയവും. ഈ രാജ്യത്തെ എൺപത് ശതമാനം വരുന്ന ഹിന്ദു സമൂഹം ദൈവതുല്യമായി ആരാധിക്കുന്ന പശുവിനെ കശാപ്പ് ചെയ്ത് വെട്ടിവിഴുങ്ങിയാലേ ഉദരം നിറയൂ എന്ന് വാശി പിടിക്കുന്നവർ തന്നെയാണ് താൻ കഴിക്കാത്ത പന്നിയിറച്ചി മറ്റാരും കഴിക്കരുത് എന്ന ചട്ടം കൊണ്ടുവരുന്നത്. പ്രിയമുള്ളവരെ, പെരുമ്പാവൂർ നമുക്ക് മുന്നിലെ ഒരു പാഠമാണ്. മാറി ചിന്തിക്കാൻ ഇതര സമൂഹം തയ്യാറായില്ലെങ്കിൽ മറ്റൊരു കാശ്മീർ ആയിരിക്കും ഫലം. സ്വന്തം മതത്തെ അവഹേളിച്ച് കയ്യടി നേടുന്ന എല്ലാ മതേതര ഹിന്ദുക്കൾക്കും ഇനിയെങ്കിലും സ്വന്തം അസ്തിത്വം പണയപ്പെടുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അതായത് പന്നി ഇറച്ചി വിളമ്പാൻ അത് ഹറാമാണ്, അത് ചെയ്യില്ല. ഇനി പോർക്ക് ഫെസ്റ്റ് നടത്താൻ ഒരു രാഷ്ട്രീയക്കാരും തയ്യാറാകില്ല. കാരണം ന്യൂനപക്ഷത്തിന്റെ, ഇസ്ലാം ന്യൂനപക്ഷത്തിന്റെ വോട്ട് വേണം. ബീഫ് ഫെസ്റ്റ് നടത്തിയാലും ഹിന്ദുക്കളടക്കം അതിൽ വന്ന് പങ്കെടുത്ത് ബീഫ് കഴിച്ചിട്ട് ഏമ്പക്കവും വിട്ടിട്ട് ഇവർക്ക് വോട്ട് ചെയ്യും. ഇത് ഒരു പ്രതിസന്ധി തന്നെയാണ്. ഇതൊരു സാമൂഹ്യ രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. ഇതൊരു മതപരമായ പ്രതിസന്ധിയാണ്. പെരുമ്പാവൂർ എന്നത് മറ്റൊരു കാശ്മീരോ അല്ലെങ്കിൽ മറ്റേ മറ്റൊരു മത ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള അവർ പറയുന്നത് മാത്രം നടക്കുന്ന ഒരു മേഖലയോ അല്ലെങ്കിൽ ഒരു തീവ്രവാദ മേഖലയോ ആകാനുള്ള സാധ്യതയും തീർച്ചയായിട്ടും മുന്നിൽ കാണേണ്ടത് തന്നെയാണ് എന്നാണ് ഈ കുറിപ്പ് വ്യക്തമാക്കുന്നത്. പന്നിയിറച്ചി എന്നത് അത്യാവശ്യ ഘടകമൊന്നുമല്ല, എല്ലാവരും കഴിക്കണം എന്നൊന്നുമില്ല. മാംസം കഴിക്കുന്നവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. പക്ഷേ ഒരു കാരണവുമില്ലാതെ അവിടുത്തെ ഭരണ സംവിധാനം അടക്കം ഈ ഒരു പ്രദേശത്ത് ഈ പന്നിമാംസം നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും അല്ലെങ്കിൽ ആ രീതിയിൽ പെരുമാറുകയും ചെയ്യുമ്പോൾ അതൊരു നല്ല സൂചനയായി കാണാനാവില്ല.